Hello guys, Ranjiponnus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണപ്പന് കൊടുക്കുന്ന ഫുഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അതിനെ മിക്സിയുടെ ജാറിൽ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിൽ കുഴപ്പമില്ല, കാരണം വെച്ചാൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അങ്ങനെ അരച്ച് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ രൂപത്തിലായിരിക്കണം കിട്ടേണ്ടത്. അധികം വെള്ളമാവാനും പാടില്ല, പിന്നെ കട്ടിയാവാനും പാടില്ല. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മിലിമേര നെയ്യാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതൊരു സ്പൂണ് നെയ്യ് ചീഞ്ചട്ടിയിലൊഴിച്ച് അതിലേക്ക് ഈ അരച്ച് വെച്ച ആപ്പിളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കുറുക്കണമെന്നില്ല, ചൂടാക്കി കിട്ടിയാൽ മതി. കാരണം വെച്ചാൽ നമ്മൾ വേവിച്ചിട്ടൊന്നുമല്ലല്ലോ ആപ്പിൾ എടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ നല്ലതായിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ അത് നന്നായി ഇതിലേക്ക് ഞാൻ മധുരമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് മധുരം കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ കണ്ണപ്പന് മധുരം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതിന് മധുരം ചേർക്കുന്നില്ല. അങ്ങനെ അവന് കൊടുക്കുകയാണ്. അപ്പോൾ അവന് പാത്രത്തിൽ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അവന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ അത് കാണുമ്പോൾ. കാരണം വെച്ചാൽ അവന് അവനറിയാതെ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണെന്ന്. അങ്ങനെ അവൻ അത് കഴിക്കുകയാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം അത് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാനിപ്പോൾ ആ ദിവസം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ അമൃതപ്പൊടിയും മുത്താരൊക്കെ അവന് മടി വന്ന് തിന്നിട്ട്, അതുകൊണ്ട് ഇപ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുക്കാറില്ല. ഞാനിപ്പോൾ ഇതാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ ഫോണ് നിലത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൻ അതിൻ്റെ അടുത്ത് പോയിട്ട് അവൻ്റെ മുഖം കണ്ടിട്ട് അവൻ തന്നെ ചിരിക്കുകയാണ്.
നോക്കി നോക്ക് നോക്ക് കണ്ണ
അങ്ങനെ കണ്ണപ്പൻ തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്തമ്മേരെ മോളെ മോളും കൂടി വന്ന് അവൻ്റെ അടുത്ത് നിന്ന് കളിക്കുകയാണ്.
പറയണ കാണില്ല ഇങ്ങോട്ടോ.
അപ്പോൾ കുട്ടിയുടെ പേര് ദാൻവിത എന്നാണ്. അങ്ങനെ കണ്ണപ്പൻ ഫുഡൊക്കെ കഴിച്ച് മുഖമൊക്കെ കഴുകിയിട്ട് ഇരിക്കുകയാണ്.
അയ്യോ,
അങ്ങനെ കണ്ണപ്പൻ ഫുഡെല്ലാം കഴിച്ച് ആ സുന്ദര കുട്ടപ്പനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. കണ്ണപ്പൻ്റെ വിശേഷങ്ങളും പുതിയമായി വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ടാറ്റാ ടാറ്റാക്ക് ടാറ്റാ.